ലെല്ലെല്ലാ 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 ലെല്ലെല്ലാ. എങ്ങും മഴ മഴ അയ്യോ പെരുമഴ നനയട്ടങ്ങനെ നനയട്ടെ, പെയ്തു തിമർക്കും മഴയത്തിങ്ങനെ ചാടി രസിക്കാൻ സുഖമാണേ. എങ്ങും മഴ മഴ അയ്യോ പെരുമഴ നനയട്ടങ്ങനെ നനയട്ടെ, പെയ്തു തിമർക്കും മഴയത്തിങ്ങനെ ചാടി രസിക്കാൻ സുഖമാണേ. കാക്കച്ചാർ കൂടും തേടി മഴയത്തിങ്ങനെ പാറുന്നു, കൈതച്ചോട്ടിലെ വിരുതഞ്ഞണ്ട് മഴയത്തിങ്ങനെ നീന്തുന്നു. കാക്കച്ചാർ കൂടും തേടി മഴയത്തിങ്ങനെ പാറുന്നു, കൈതച്ചോട്ടിലെ വിരുതഞ്ഞണ്ട് മഴയത്തിങ്ങനെ നീന്തുന്നു. മേലെ വാനിൽ പാടി നടന്നൊരു കുരുവി പെണ്ണും കുട്ടികളും താഴെ കാട്ടിലത്തിമരത്തിൻ പൊത്തിൽ കൂടിയിരിക്കുന്നു. ലെല്ലെല്ലാ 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 ലെല്ലെല്ലാ. തവളച്ചാർ കുടയും ചൂടി മഴയത്തിങ്ങനെ നിൽക്കുന്നു, പൊത്തിനുള്ളിൽ വെള്ളം കേറി കോലൻ മൂർഖൻ ചാടുന്നു. തവളച്ചാർ കുടയും ചൂടി മഴയത്തിങ്ങനെ നിൽക്കുന്നു, പൊത്തിനുള്ളിൽ വെള്ളം കേറി കോലൻ മൂർഖൻ ചാടുന്നു. ലെല്ലെല്ലാ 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 ലെല്ലെല്ലാ. മേലെ വാനിൽ മിന്നലും കൂട്ടരും മിന്നിക്കാഴ്ചകൾ കാട്ടുമ്പോൾ ഇടിയമ്മാവൻ ഇടിയും വെട്ടി അയ്യോ ഞങ്ങൾ പേടിച്ചേ. ഇടിയമ്മാവൻ ഇടിയും വെട്ടി അയ്യോ ഞങ്ങൾ പേടിച്ചേ. ലെല്ലെല്ലാ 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 ലെല്ലെല്ലാ. എങ്ങും മഴ മഴ അയ്യോ പെരുമഴ നനയട്ടങ്ങനെ നനയട്ടെ, പെയ്തു തിമർക്കും മഴയത്തിങ്ങനെ ചാടി രസിക്കാൻ സുഖമാണ്. എങ്ങും മഴ മഴ അയ്യോ പെരുമഴ നനയട്ടങ്ങനെ നനയട്ടെ, പെയ്തു തിമർക്കും മഴയത്തിങ്ങനെ ചാടി രസിക്കാൻ സുഖമാണ്. ചാടി രസിക്കാൻ സുഖമാണ്. ചാടി രസിക്കാൻ സുഖമാണ്.